സംഭവം. ആദ്യം നന്നായിട്ട് അവിടെ തൂത്ത ശേഷം പൊടിയെല്ലാം കളഞ്ഞിട്ട് അവിടെ ഒന്ന് പെയിന്റ് അടിച്ചു. പെയിന്റ് അടിച്ച ശേഷം ആ ഷീറ്റ് ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ഷീറ്റാണത്. ആ ഷീറ്റിനെ ഇതുപോലെ ഒട്ടിക്കും നന്നായിട്ട്. അത് ഒട്ടിച്ചാല് നമുക്കിപ്പോ ഈ കാണുന്ന രീതിയിൽ എടുത്ത് നിൽക്കുന്നുണ്ടല്ലോ ഇപ്പൊ, അങ്ങനെയല്ല. ആ തീക്കകത്ത് വെച്ച് വെച്ച് അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്നേ അറിയില്ല. ആ ഭിത്തിയുമായിട്ടങ്ങ് യോജിക്കും. കണ്ടില്ലേ? ഇപ്പൊ അത് കണ്ടാ പോലും മനസ്സിലാവത്തില്ല ഇങ്ങനെ ഒരു സംഭവം അവിടെ ചെയ്തിട്ടുണ്ടെന്ന്. ആ ഷീറ്റ് എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള ഷീറ്റാണ്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് അതിൽ നിന്നും മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അത് അതിന്റെ ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് അവിടെ ഇട്ടിട്ട് ആ തീ കൊണ്ട് അതിനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ തറയിൽ അതിനെ നന്നായിട്ട് സിമന്റ്.